എല്ലാവർക്കും നമസ്കാരം. ക്രിസ്ത്യാനികളുടെ സഹായമായ ദൈവമേ, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ, ഇങ്ങനെ ഒരു പ്രാർത്ഥന നിങ്ങൾ കേട്ടാൽ എന്താണ് നമുക്ക് അനുഭവപ്പെടുക? പ്രാർത്ഥനയിൽ വരെ വർഗീയതയോ എന്ന് തോന്നും അല്ലേ? ഇപ്പോൾ ദൈവമേ എന്നെ സഹായിക്കണമേ എന്ന് പറയുന്നത് പോലെയല്ല ഒരു മതവിഭാഗത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ദൈവമേ അല്ലെങ്കിൽ മാതാവേ ക്രിസ്ത്യാനികളെ സഹായിക്കണമേ എന്ന് പറയുന്നത്. എന്നാൽ അങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്. കത്തോലിക്ക മതവിശ്വാസത്തിൽ ജനിച്ചു വളർന്നിട്ടുള്ള മിക്കവാറും മനുഷ്യരും ഒരു ജീവിതകാലം മുഴുവൻ അവരുടെ പ്രാർത്ഥനയിൽ പറഞ്ഞിട്ടുള്ള ഒരു വരിയാണ് ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നത്. നമുക്കറിയാം, കത്തോലിക്കർക്ക് വൈകുന്നേരം അവരുടെ സന്ധ്യാപ്രാർത്ഥനയിൽ കൊന്ത ചെല്ലുക എന്ന് പറഞ്ഞ ഒരു പ്രാർത്ഥനയുണ്ട്. ജപമാല, ഇംഗ്ലീഷിൽ റോസറി ചെല്ലുക എന്ന് പറയും. ഇവിടെ ആ പ്രാർത്ഥന ഏതാണ്ട് ഒരു സാധാരണ കുടുംബങ്ങളിലൊക്കെ ഒരു മണിക്കൂർ നീണ്ട ഒരു പ്രാർത്ഥനയാണ്. നന്മ നിറഞ്ഞ മറിയമേ, മാതാവിനോടുള്ള, യേശുവിൻ്റെ അമ്മയായ മാതാവിനോടുള്ള ഭക്തി പ്രകടിപ്പിക്കുന്ന ഒരു യാചനയെന്നോ അല്ലെങ്കിൽ ഒരു മുഖസ്ഥിതിയെന്നോ പറയാൻ കഴിയുന്ന ഒരു പ്രാർത്ഥനയാണത്. അതിങ്ങനെയാണ്: നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ചൊല്ലുന്നു. അത് 10 തവണ ആ പ്രാർത്ഥന തന്നെ ആവർത്തിക്കുന്നു. ഓരോ തവണയും നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ അടുത്ത മറ്റുള്ളവർ പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ ബാക്കി ചൊല്ലണം. അങ്ങനെ 10 തവണ ഈ നന്മ നിറഞ്ഞ മറിയവും പരിശുദ്ധ മറിയവും, ഇംഗ്ലീഷിൽ Hail Mary full of grace the Lord is with you, blessed are you among women എന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങനെ ചൊല്ലി മറ്റുള്ളവർ അതിന് മറുപടിയായിട്ട് Holy Mary mother of God pray for us sinners now and the hour of our death amen എന്ന് പറഞ്ഞ് ഇങ്ങനെ 10 തവണ ചൊല്ലണം. ഇങ്ങനെ ഈ 10 എണ്ണത്തിൻ്റെ 5 പ്രാവശ്യം ഈ 10 തവണ വെച്ച് ആവർത്തിക്കണം. അതിനുശേഷം പിന്നെയാണ് ലുത്തിനിയ എന്ന് പറയുന്ന സംഭവം തുടങ്ങുന്നത്. ഈ ലുത്തിനിയയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യേശുവിൻ്റെ അമ്മയായ മാതാവിനോടുള്ള, കന്യകാമറിയത്തോടുള്ള കുറേയേറെ വിശേഷണങ്ങൾ ഒരാൾ പറയുന്നു. അതിന് മറുപടിയായിട്ട് മറ്റുള്ളവർ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ഓരോ വിശേഷണങ്ങൾ പറയുമ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് മറ്റുള്ളവരും പറയുന്നു. അത് കുറേയേറെ വിശേഷണങ്ങളുണ്ട്. ഒരു ഉദാഹരണത്തിന് നമുക്ക് ഒരു കുറച്ച് വിശേഷണങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. ആദ്യം കുറേ മാതാവേ മാതാവേ എന്ന് വിളിച്ചുകൊണ്ടാണ് മിശിഹായുടെ മാതാവേ എന്നൊരാൾ പറയുമ്പോൾ എല്ലാവരും കൂടെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവപരപ്രസാദവരത്തിന്റെ മാതാവേ, ഏറ്റവും നിർമ്മലയായ മാതാവേ, അത്യന്ത വിരക്തയായ മാതാവേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തുടങ്ങുകയാണ്. പിന്നെ കുറേയേറെ കന്യകെ എന്ന് പറഞ്ഞുകൊണ്ട്, ഏറ്റവും വിവേകമതിയായ കന്യകയെ, വണക്കത്തിന് ഏറ്റവും യോഗിയായ കന്യകയെ, സ്തുതിക്ക് യോഗിയായ കന്യകയെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പോകുന്നു. പിന്നീട് കുറെ പാത്രം വരികയാണ്. ആത്മജ്ഞാനപൂരിത പാത്രമേ, ബഹുമാനത്തിന്റെ പാത്രമേ, അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവരെല്ലാം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നിങ്ങനെ പറയണം. പിന്നെ കുറെ കോട്ട കയറി വരികയാണ്. ദാവീദിന്റെ കോട്ടയെ, ഇത് മാതാവിനെ, യേശുവിന്റെ അമ്മയെ മാതാവിനെ വിശേഷിപ്പിക്കുന്ന വാക്കുകളാണ്. നിർമ്മല ദന്തം കൊണ്ടുള്ള കോട്ടയെ, സ്വർണാലയമേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ തുടങ്ങുകയാണ്. പിന്നെ കുറേയേറെ രാജ്ഞി, കന്യകളുടെ രാജ്ഞി, സകല വിശുദ്ധരുടെയും രാജ്ഞി, അമലോത്ഭയായ രാജ്ഞി എന്ന് പറഞ്ഞ് കുറേ വിശേഷണങ്ങൾ. അപ്പോൾ മാതാവിനെ ഇങ്ങനെ കുറേയേറെ മുഖസ്തുതി കലർന്ന വിശേഷണങ്ങൾ പറയുമ്പോൾ മറ്റുള്ളവരെല്ലാം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം, ഞങ്ങളെ സഹായിക്കണമേ എന്നല്ല പറയുന്നത്, അല്ലെ ഞങ്ങളെ രക്ഷിക്കണമേ എന്നല്ല പറയുന്നത്. കാരണം ഈ മാതാവിന് സ്വന്തം നിലയിൽ സഹായിക്കാനോ വിശ്വാസികളുടെ ആവശ്യങ്ങൾ നടത്തി തരാനോ ഉള്ളൊരു കഴിവില്ല എന്നുള്ളൊരു സങ്കല്പമാണ്. മാതാവിന് യേശുവിനോട് മകനോട് റിക്വസ്റ്റ് ചെയ്യാനേ പറ്റൂ. ദേ അവിടെ ഇരുന്ന ഒരാൾ ഇന്നൊരാവശ്യം ചോദിക്കുന്നു, ഇന്റർസെഷൻ പ്രെയർ എന്ന് പറയും. ഇന്റർസെഷണൽ പ്രെയർ, മധ്യസ്ഥ പ്രാർത്ഥന. വിശ്വാസിയുടെ പ്രാർത്ഥനയ്ക്ക് മധ്യസ്ഥം വഹിക്കാനേ മാതാവിന് പറ്റുള്ളൂ. അപ്പോൾ ഈ വിശേഷണങ്ങൾ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങളൊക്കെ ഒത്തിരിയേറെ തവണ ഇത് ചൊല്ലിയിട്ടുണ്ട്. ആയിരക്കണക്കിന് തവണ ഒരുപക്ഷെ നമ്മുടെ ഒരു ജീവിതത്തിൽ ഓരോ കത്തോലിക്ക മതവിശ്വാസിയും ഇത് ചൊല്ലിയിട്ടുണ്ടാകും. പക്ഷേ അപ്പോഴൊന്നും നമ്മൾ ഇതിൻ്റെ അർത്ഥം ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ ഈ വിശേഷണങ്ങൾ കൊണ്ട് ഈ മുഖസ്തുതികൾ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് പോലും നമ്മൾ ആലോചിക്കാറില്ല. ഇപ്പം ഉദാഹരണത്തിന് പറഞ്ഞാൽ ഒരു വിശേഷണമാണ് കന്യകത്വത്തിന് ഭംഗം വരാത്ത മാതാവേ, ഇംഗ്ലീഷിൽ the mother immaculate. ഇവിടെ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, യേശുവിൻ്റെ അമ്മയെ മാതാവിനോട് നമ്മൾ എല്ലാ ദിവസവും പറയുകയാണ്, നിങ്ങൾ കന്യകത്വത്തിന് ഭംഗം വരാത്ത മാതാവേ ഞങ്ങളെ സഹായിക്കണമേ, നിങ്ങളുടെ കന്യകത്വത്തിന് ഭംഗം വന്നിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളെ സഹായിക്കണമേ. ഇതിങ്ങനെ ആവർത്തിച്ച് പറയുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം നമ്മളൊരു പൊളിറ്റീഷ്യൻ്റെ അടുത്ത് ചെന്നിട്ട് നിങ്ങൾ അഴിമതിക്കാരനല്ലാത്ത രാഷ്ട്രീയക്കാരനാണ്, എന്നെ സഹായിക്കണം. പിറ്റേ ദിവസം നിങ്ങൾ പറയുകയാണ് നിങ്ങൾ അഴിമതിക്കാരനല്ലാത്ത രാഷ്ട്രീയക്കാരനാണ്, എന്നെ സഹായിക്കണം എന്ന് പറയുന്നത് പോലെ ഒരാളോട് നമ്മൾ പറയുന്നത് നിങ്ങൾ കന്യകത്വത്തിന് ഭംഗം വരാത്ത മാതാവാണ്. ഇംഗ്ലീഷിൽ മദർ ഇമ്മാക്കുലേറ്റ്, അത് മദർ മോസ്റ്റ് ചേസ്റ്റ് അല്ല, മദർ മോസ്റ്റ് ചേസ്റ്റ് എനിക്ക് തോന്നുന്ന അത്യന്ത വിരക്തിയുള്ള മാതാവാണ്. മദർ ഇമ്മാക്കുലേറ്റ്, കന്യകത്വത്തിന് ഭംഗം വരാത്ത മാതാവേ നമ്മൾ പറയുകയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അല്ലെങ്കിൽ രസകരമായ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദാവീദിൻ്റെ കോട്ടയെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കോട്ടയുടെ കാര്യം പറയുന്നുണ്ടല്ലോ. അതിൽ ഒന്നാണ് നിർമ്മല ദന്തം കൊണ്ടുള്ള കോട്ടയെ. അന്ന് നമ്മൾ ഈ കുട്ടിക്കാലത്തൊന്നും ഇതെന്താ സംഭവം എന്ന് പോലും ആലോചിച്ചിട്ടില്ല. പിന്നീടാണ് ഇംഗ്ലീഷിൽ ശരിക്കും അത് the tower of Ivory എന്നാണ്. എന്താ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഐവറി എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് ആനക്കൊമ്പാണ്. ആനക്കൊമ്പല്ലാതെ മറ്റെന്തെങ്കിലും ആണോ ഇനി ഉദ്ദേശിക്കുന്നത് അറിയില്ല. പക്ഷേ malayalam ത്തിൽ നിർമ്മല ദന്തം കൊണ്ടുള്ള, ദന്തം പല്ലാണല്ലോ, അപ്പോൾ അതിനെയാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു ദൈവമാതാവിനെ നമ്മൾ വിശേഷിപ്പിക്കുന്ന വിശേഷണങ്ങളാണ് നിർമ്മല ദന്തം കൊണ്ടുള്ള കോട്ട, ഇത് ടവർ ഓഫ് ഐവറി, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന്. അതിലെല്ലാം രസം അടുത്തതാണ്. ഈ ദാവീദിന്റെ കോട്ടയെ, നിർമ്മല ദന്തം കൊണ്ടുള്ള കോട്ടയെ എന്ന് കഴിഞ്ഞിട്ടുള്ളത് സ്വർണാലയമേ എന്നാണ്. സ്വർണാലയമേ മാതാവിനെ വിശേഷിപ്പിക്കുകയാണ് ഇംഗ്ലീഷിൽ ഹൗസ് ഓഫ് ഗോൾഡ്. ഇതെന്താ ഇത്? ഈ ഹൗസ് ഓഫ് ഗോൾഡ് എന്നൊക്കെ മാതാവിനെ വിശേഷിപ്പിക്കുക. മാതാവ് യേശുവിന്റെ അമ്മയല്ലേ, അല്ലാതെ ജോയി ആലുക്കാസിന്റെ അമ്മയാണോ? ഹൗസ് ഓഫ് ഗോൾഡ് ആലുക്കാസിന്റെ അമ്മയല്ലല്ലോ. സ്വർണാലയമേ, ഹൗസ് ഓഫ് ഗോൾഡ് എന്നൊക്കെ വിശേഷിപ്പിക്കാൻ. അത് മാത്രമല്ല, ഒരു ദൈവത്തെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ നിർമ്മല ദന്തം കൊണ്ടുള്ള കോട്ടയെ, സ്വർണാലയമേ, ഹൗസ് ഓഫ് ഗോൾഡ്, അങ്ങനെ ആ പ്രാർത്ഥന. പിന്നെ ഈ പാത്രമേ ഞാൻ പറഞ്ഞതാണെങ്കിലും ആത്മജ്ഞാന പൂരിത പാത്രമേ, പാത്രം എന്ന് പറഞ്ഞാൽ വെസല് തന്നെയാണ്. The vessel of spirituality, ആത്മജ്ഞാന പൂരിത പാത്രമേ, ബഹുമാനത്തിന്റെ പാത്രമേ, വെസൽ ഓഫ് ഓണർ എന്നൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് അന്ന് ഈ പ്രാർത്ഥന എഴുതിയ കാലത്ത് ബിരിയാണിയൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല ഭക്ഷണം, അല്ലെങ്കിൽ ബിരിയാണി ചമ്പേ എന്നൊക്കെ ഒരുപക്ഷെ വിശേഷിപ്പിക്കാനായിട്ട് സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ പറഞ്ഞു വരുന്നതിന് ശേഷമാണ് പിന്നെയുമുണ്ട് ഉഷകാലത്തിലെ നക്ഷത്രമേ, മോർണിംഗ് സ്റ്റാർ. അപ്പോൾ എല്ലാവരും പ്രേ ഫോർ അസ് എന്ന് പറയുന്നു. രോഗികളുടെ ആരോഗ്യമേ, പാപികളുടെ സങ്കേതമേ, പീഡിതരുടെ ആശ്വാസമേ. ഇത് കഴിഞ്ഞിട്ടുള്ള സെൻറ്റൻസ് ആണ് ഞാൻ ആദ്യം പറഞ്ഞത്. പീഡിതരുടെ ആശ്വാസമേ കഴിഞ്ഞാൽ പിന്നെ അടുത്തതാണ് ക്രിസ്ത്യാനികളുടെ സഹായമേ. നോക്കൂ, ഒരു ദൈവത്തോട് അല്ലെങ്കിൽ ദൈവമാതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന്. എന്നെ സഹായിക്കണേ എന്ന് പറയുന്ന പോലല്ല, നമ്മൾ ഒരു മതത്തിൻ്റെ പേര് പറഞ്ഞ് ഞങ്ങളുടെ മതത്തിൽപ്പെട്ടവരെ സഹായിക്കണമേ അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറയുന്നത്. ഈ കൊന്ത ചെല്ലുക എന്ന് പറഞ്ഞാൽ തന്നെ കുറേ പ്രാർത്ഥനകൾ എണ്ണം തെറ്റാതെ കൃത്യമായി ചൊല്ലി തീർക്കുന്ന ഒരു ആചാരം മാത്രമാണത്. കൊന്തയൊരു പോർച്ചുഗീസ് വാക്കാണ്. കൊന്ത എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ കണക്ക് കൂട്ടുക എന്നാണ്. കൊന്താർ എന്ന് പറഞ്ഞാൽ എണ്ണുക എന്നാണ്. അപ്പം കുറേയേറെ പ്രാർത്ഥനകൾ എണ്ണം തെറ്റാതെ ചൊല്ലി തീർക്കുന്ന ഒരാചാരമാണ് ഈ കൊന്ത ചെല്ലൽ എന്ന് പറയുന്നത് തന്നെ. സാറാ ജോസഫിൻ്റെ ഒരു കഥയിൽ അവർ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്ന ഒരു പ്രയോഗമുണ്ട്, അച്ചടിച്ചു വെച്ച വാക്കുകൾക്ക് ഒച്ച കൊടുക്കുക എന്ന്. അതിനെ ഒരു സ്വല്പം കൂടി മോഡിഫൈ ചെയ്ത് പറയുകയാണെങ്കിൽ, അച്ചടിച്ചു വച്ചിരിക്കുന്ന കുറേ അർത്ഥശൂന്യമായ വാക്കുകൾക്ക് ഒച്ച കൊടുക്കുന്ന ഒരു സംഭവമാണ് ഈ കൊന്ത ചെല്ലൽ എന്നത്. നമ്മൾ ദൈവത്തെക്കുറിച്ച് പറയുന്നത് ദൈവം സർവജ്ഞാനിയാണ്, സർവവ്യാപിയാണ്, എല്ലാം അറിയുന്നവനാണ്, നമ്മുടെ ആവശ്യങ്ങളും എല്ലാം അറിയുന്നവനാണ്, ഇല്ലേ? നമ്മൾ സാധാരണ രീതിയിൽ കൂടി പ്രാർത്ഥിക്കുന്നത് എപ്പോഴാണ്? നമുക്ക് മിക്കവാറും രോഗങ്ങൾ കൊണ്ട് വലയുമ്പോൾ, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുമ്പോൾ, അങ്ങനെയുള്ള ഏതെങ്കിലും ജീവിത പ്രശ്നങ്ങളിൽ നമ്മൾ പെടുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ഒരു രോഗം കൊണ്ടൊക്കെ വലയുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചാൽ സഹായിക്കുന്ന ഒരു ദൈവം, അല്ലെങ്കിൽ നമ്മളൊരു അപകടത്തിൽപ്പെടുന്നു, അപ്പോൾ നമ്മൾ വിളിച്ച് യാചിച്ചാൽ സഹായിക്കുന്ന ഒരു ദൈവം, അതെന്തൊരു ദൈവമാണെന്നുള്ളതാണ് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാകുന്നത്. നമ്മൾ ദൈവത്തെക്കുറിച്ച് പറയുന്നത് ദൈവം കാരുണ്യവാനാണ്, കരുണാനിധിയാണ്, ദൈവമെല്ലാമാണ്. പക്ഷെ അങ്ങനെ ഒരു ദൈവത്തോട് നമ്മളൊരു അപകടത്തിൽപ്പെടുമ്പോൾ നമ്മളെ സഹായിക്കാൻ നമ്മൾ ആവശ്യപ്പെടേണ്ട കാരണം എന്താണ്? ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊരു യാത്രയിലായിരിക്കുമ്പോൾ നമ്മളൊരു അപകടം വഴിയിൽ കാണുകയാണ്. നമ്മൾ ആ അപകടത്തിൽപ്പെട്ട മനുഷ്യരെ അവരെ എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ ആണോ നമ്മൾ ഓടിച്ചെന്ന് സഹായിക്കുക? നമ്മളൊരു മനുഷ്യൻ അപകടത്തിൽപ്പെട്ട് ഒരു വണ്ടി മറിഞ്ഞ് കിടക്കുന്നു, അവിടെ ഓടിച്ചെല്ലുന്നു. അവർക്കൊരു പക്ഷേ സഹായം ചോദിക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ ബോധം നഷ്ടപ്പെട്ട് വണ്ടിക്കുള്ളിൽ ചോര വാർന്ന് കിടക്കുകയായിരിക്കും. നമ്മൾ ഒരു സഹജീവി എന്ന നിലയ്ക്ക് നമ്മൾ എന്താണ് ചെയ്യുക? എങ്ങനെയെങ്കിലും ഗ്ലാസ്സൊക്കെ ഇടിച്ച് പൊട്ടിച്ച് അവരെ വലിച്ച് പുറത്തെടുത്ത് അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ച് അവരെ നമ്മൾ സഹായിക്കും, ഇല്ലേ? അതെന്തുകൊണ്ടാണ്? നമ്മുടെ ഉള്ളിലെ അനുകമ്പ, ഒരു സഹജീവിയോടുള്ള നമ്മുടെ കരുണയും നമ്മുടെ സ്നേഹവുമൊക്കെയാണ്, അല്ലാതെ ആവശ്യപ്പെട്ടിട്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല. അപ്പോൾ മനുഷ്യന് സഹജമായിട്ടുള്ള ഈ കരുണയും ഈ അനുകമ്പയും ഈ സ്നേഹവും പോലും ദൈവത്തിനില്ല എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ദൈവത്തിനോട് ആവശ്യപ്പെട്ടാൽ മാത്രം സഹായിക്കുന്ന ഒരു ദൈവം എന്നുള്ള ഒരു സങ്കല്പമാണ് ഈ പ്രാർത്ഥനയിലൂടെ കാര്യം നേടിയെടുക്കുന്നിടത്ത് നമ്മൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ആലപ്പുഴയിലെ കൃപാസനം ധ്യാന കേന്ദ്രത്തെക്കുറിച്ചും അവിടുത്തെ ഉടമ്പടി കച്ചവടത്തെക്കുറിച്ചും ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നിങ്ങൾ അവിടെ ചെന്നിട്ട് ഉടമ്പടി എടുക്കുകയാണ്. എൻ്റെ മോന് കാനഡയിലേക്ക് പോകാനുള്ള വിസ ശരിയാകണമേ, ഉടമ്പടി എടുക്കുന്നു, നിങ്ങളുടെ കാര്യം മാതാവ് സാധിച്ചു തരുന്നു. അല്ലെങ്കിൽ എൻ്റെ മോൾക്ക് MBBSന് അഡ്മിഷൻ കിട്ടണമേ, നിങ്ങൾ ഉടമ്പടി എടുക്കുന്നു, നിങ്ങളുടെ ആവശ്യം സാധിച്ചു തരുന്നു. അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലുള്ള ആരുടെയെങ്കിലും ഏതെങ്കിലും രോഗം, ക്യാൻസർ ഭേദമാകണമേ, നിങ്ങൾ ഉടമ്പടി എടുക്കുന്നു, ഒപ്പം നിങ്ങൾ ട്രീറ്റ്മെൻറ്റും എടുക്കുന്നു, നിങ്ങളുടെ അസുഖം ഭേദം. ഇങ്ങനെ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഒരിടത്ത് ചെന്ന് ഒരു ധ്യാന കേന്ദ്രത്തിൽ ചെന്ന് കുറേ പണം കൊടുത്ത് ഉടമ്പടി എടുത്താൽ അത് സാധിച്ചു തരുന്ന ഒരു മാതാവ്. പക്ഷേ ഈ മാതാവ് തന്നെ ഇപ്പം നമുക്കറിയാം, ഇന്ത്യയിൽ ഓരോ വർഷവും നമ്മുടെ നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ NCRBയുടെ കണക്കനുസരിച്ച് കഴിഞ്ഞ കുറച്ച് വർഷത്തെ കണക്കുകൾ പറയാം. 2021 ഇന്ത്യയിൽ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകൾ, ബലാത്സംഗം ചെയ്യപ്പെട്ടത് 31,677 സ്ത്രീകളാണ്. 2020 28,046 സ്ത്രീകളാണ് ബലാത്സംഗത്തിനിരയായത്. 2019 അത് 32,033 സ്ത്രീകളായിരുന്നു. അതായത് ഒരു ദിവസം ഏതാണ്ട് 84 സ്ത്രീകൾ ഓളം ഓരോ 16 മിനിറ്റിലും ബലാത്സംഗം ചെയ്യപ്പെടുന്ന, പീഡിപ്പിക്കപ്പെടുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. അവിടെ ഇങ്ങനെ ഓരോ കുഞ്ഞും ഓരോ സ്ത്രീയും ആക്രമിക്കപ്പെടുമ്പോഴും ബലാത്സംഗം ചെയ്യപ്പെടുമ്പോഴും പീഡിപ്പിക്കപ്പെടുമ്പോഴും ഒന്നും ഒരു വിരൽ അനക്കാത്ത മാതാവാണ്, ദൈവമാണ്. നിങ്ങൾ പോയി ഒരു ധ്യാന കേന്ദ്രത്തിൽ ചെന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ, പണം കൊടുത്താൽ നിങ്ങളുടെ കാര്യം സാധിച്ചു തരും എന്ന് പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ ഒരു കുട്ടി ഒരിടത്ത് പീഡിപ്പിക്കപ്പെടുമ്പോൾ ആ വഴിയെ ഒരു സ്ട്രീറ്റ് ഡോഗ്, ഒരു തെരുവുനായ കടന്നു വന്നാൽ പോലും ആ അക്രമിയുടെ നേരെ ആ തെരുവുനായ കുരച്ച് ചാടിയെന്ന് വരും. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു അക്രമം നടന്നു കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെതിരെ പ്രതികരിക്കില്ലേ? പക്ഷേ ഒരു വർഷം ഒരു രാജ്യത്ത് 30,000-ലധികം സ്ത്രീകൾ ആക്രമിക്കപ്പെടുകയും ബലാത്സംഗം ചെയ്യപ്പെടുമ്പോഴും ഒന്നും കണ്ണടച്ച് ഞാനൊന്നും കണ്ടില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിരിക്കുന്ന മാതാവാണ് അല്ലെങ്കിൽ ദൈവമാണ് നിങ്ങൾ ഒരു ഉടമ്പടിയെടുത്ത് എൻ്റെ മോന് ആസ്ട്രേലിയയിലേക്കുള്ള വിസ വേണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരുന്നത് എന്ന് നമുക്കറിയണം. ഇവിടെ ഈ മാതാവ് തന്നെ നമുക്കറിയാം പലയിടങ്ങളിൽ പല പേരുകളിൽ വേളാങ്കണ്ണി മാതാവ്, കൃപാസനം മാതാവ്, ലൂർദിലെ മാതാവ്, ഫാത്തിമ മാതാവ്, ഇതിനിടയ്ക്ക് വേറെ ഒരു കൊരട്ടിമുത്തി എന്ന് പറഞ്ഞുകൊണ്ട് അതും ഒരു മാതാവ് തന്നെയാണ് കൊരട്ടിമുത്തി. നിങ്ങൾ വാഴക്കൊലയുമായിട്ട് അവിടെ ചെന്ന് പ്രാർത്ഥിച്ചാൽ അവിടെ വാഴക്കൊലയുടെ തുലാഭാരമുണ്ട്. നിങ്ങളുടെ ശരീരഭാരത്തിന്റെ തുല്യമായ വാഴക്കൊല വെച്ച് തുലാഭാരം നടത്തി പ്രാർത്ഥിച്ചാൽ മാതാവ് നിങ്ങളുടെ ആവശ്യം സാധിച്ചു തരും എന്ന് കരുതുന്ന വിശ്വാസം. ഇത് ഭക്തിയല്ല, ഇത് ആസക്തിയാണ്, ഇത് ആത്മീയതയല്ല, ഇത് ആക്രാന്തമാണ്, ഇത് സ്വാർത്ഥതയാണ്. ഇതിനെയാണ് നമ്മൾ പ്രാർത്ഥനയെന്നും വിശ്വാസമെന്നും പറയുന്നത്. ഇവിടെ മാതാവ് ഓരോ സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടുക, എന്നിട്ട് ആ പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളുടെ പേരിൽ മാതാവ് അറിയപ്പെടുക. ഫ്രാൻസിലെ ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട മാതാവ് ലൂർദ് മാതാവ്, അല്ലെങ്കിൽ പോർച്ചുഗലിലെ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട ഫാത്തിമ മാതാവ്, അതേപോലെ വേളാങ്കണ്ണി മാതാവ്, കൊരട്ടിമുത്തി എന്നൊക്കെ പറഞ്ഞ ഓരോ പേരുകളിൽ ഒരേ വ്യക്തി തന്നെ, ഒരേ മാതാവ് തന്നെ, യേശുവിൻ്റെ അമ്മ മാതാവ്, ഒരേ വ്യക്തി പലയിടങ്ങളിൽ പല പേരുകളിൽ അറിയപ്പെടുകയും അവിടെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ചെന്ന് ഇത് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഈ നന്ദനം എന്ന് പറഞ്ഞ സിനിമയിലെ ജഗതിയുടെ ഒരു മന്ത്രവാദി, ഒരു ഫ്രോഡ് മന്ത്രവാദി ക്യാരക്ടറുണ്ട്. അപ്പം ഈ ജഗതിയെ അവിടെ പാചകക്കാരനായിട്ട് വരുന്ന കുഞ്ഞിരാമൻ കാണുമ്പം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ജഗതി ആദ്യം കാണുമ്പോൾ, ഓ ഇയാളെ എനിക്കറിയാം, ഇയാൾ മറ്റേ പാലാരിവട്ടം ശശി, അല്ലല്ലല്ല, ഇയാള് മറ്റേ വിസ തട്ടിപ്പുകാരൻ ഗോപി, അല്ലെങ്കിൽ അല്ലല്ലല്ല, ഇയാള് മറ്റേ മൈലെണ്ണ വിൽപ്പനക്കാരൻ രാമു എന്ന് പറയുന്ന ഒരു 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 ഇതേപോലെയാണ് ഓരോ സ്ഥലങ്ങളിൽ ഓരോ പേരുകളിൽ അറിയപ്പെടുക എന്ന് പറയുന്നത് തന്നെ ഒരു തമാശയായിട്ടാണ്. ഈ മാതാവ് പലർക്കും പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ധാരാളം കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഫ്രാൻസിലെ തന്നെ ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട ലൂർദ് മാതാവ് അവിടെ ബെർണദീത്ത എന്ന് പറയുന്ന ഒരു കുട്ടിക്കാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഇവിടെ രസകരമായ ഒരു കാര്യം, ഈ ബെർണദീത്ത ഒരു രോഗിയായിരുന്നു. ആ കുട്ടി 35 വയസ്സായപ്പോൾ രോഗം പിടിപെട്ട് മരിച്ചു. ഈ മാതാവ് 18 പ്രാവശ്യം മറ്റോ പ്രത്യക്ഷപ്പെട്ട ആളാണ് ബെർണദീത്ത. പക്ഷേ രോഗിയായിരുന്ന അവര് 35-ാമത്തെ വയസ്സിൽ രോഗം വന്ന് മരിക്കുമ്പോൾ അതിൽ നിന്ന് രക്ഷിക്കാൻ മാതാവ് പ്രത്യക്ഷപ്പെടുന്നില്ല. അതുപോലെ തന്നെയാണ് പോർച്ചുഗലിലെ ഫാത്തിമയിൽ മാതാവ് 3 കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന കഥ. ആ 3 കുട്ടികളാണെങ്കിലും ചെറിയ കുട്ടികൾ, ഫ്രാൻസിസ്കോ, ജസീന്ത, ലൂസി, ഇതായിരുന്നു ആ 3 കുട്ടികളുടെ പേര്. ഈ 3 കുട്ടികളുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും ഈ ഫ്രാൻസിസ്കോ 10-ാമത്തെ വയസ്സിലാണ് മാതാവ് അവർക്കും എനിക്ക് തോന്നുന്ന 10ഓ 16ഓ പ്രാവശ്യം പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ഈ ഫ്രാൻസിസ്കോ 10 വയസ്സുള്ളപ്പോഴാണ് പനി ബാധിച്ച് ഇൻഫ്ലുവൻസ വന്ന് മരിച്ചു പോകുന്നത്. 10 വയസ്സുള്ള മാതാവ് പ്രത്യക്ഷപ്പെട്ട ആ കുഞ്ഞ് പനി ബാധിച്ചിട്ട് മരിച്ചു പോകുമ്പോൾ മാതാവ് രക്ഷപ്പെടുന്നില്ല. ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന ജസീന്ത, ഫ്രാൻസിസ്കോയും ജസീന്തയും സഹോദരങ്ങളായിരുന്നു. ജസീന്ത 11-ാമത്തെ വയസ്സിൽ ആ കുഞ്ഞും പനി ബാധിച്ച് മരിച്ചു പോവുകയാണ്. മാതാവ് പ്രത്യക്ഷപ്പെടുന്നുമില്ല, രക്ഷപ്പെടുത്തുന്നുമില്ല. അതിലെ ലൂസി എന്ന് പറയുന്ന ആ സ്ത്രീ മാത്രമാണ്, അവര് ഇവരുടെ കസിനായിരുന്നു.
ആ സ്ത്രീ അവർ മാത്രമാണ് പ്രായാധിക്യം കൊണ്ട്, പിന്നീട് അവരൊരു കന്യാസ്ത്രീയൊക്കെ ആയിരുന്നു, ഒരു മഠത്തിൽ പ്രായാധിക്യം കൊണ്ട് പ്രായം ചെന്ന് വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കൊണ്ട് മരിക്കുന്നത്. മറിച്ച് മാതാവ് പലതവണ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന ഫാത്തിമയിലെ ഈ ജസീന്തയും ഫ്രാൻസിസ്കോയും അവർ 10 വയസ്സുള്ളപ്പോഴും 11 വയസ്സപ്പോഴും സാധാരണ പനി വന്ന് മരിച്ചു പോകണം. അവരുടെ പനി വന്ന് അവർ പ്രാർത്ഥിക്കുമ്പോഴൊന്നും ഈ മാതാവ് കേൾക്കുന്നുമില്ല, വരുന്നുമില്ല, സഹായിക്കുന്നുമില്ല, രക്ഷപ്പെടുത്തുന്നുമില്ല. ആ മാതാവാണ് നമ്മൾ ഈ ഉടമ്പടി എടുക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് ഉടമ്പടി എടുത്താൽ സാധിച്ചു തരും എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. അതൊക്കെ എന്തുമായിക്കോട്ടെ, നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ, പ്രാർത്ഥിക്കരുതെന്നല്ല പറയുന്നത്. പ്രാർത്ഥന ആശ്വാസം തരുന്നുണ്ടെങ്കിൽ, പ്രാർത്ഥന ആത്മവിശ്വാസം തരുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കുന്നത് ആശ്വാസം തരുന്നുണ്ടെങ്കിൽ ആയിക്കോളൂ. പക്ഷേ അത് വേണമെങ്കിൽ വേളാങ്കണ്ണിയിൽ പോയി മുട്ടിലിഴഞ്ഞ് പ്രാർത്ഥിച്ചോളൂ, അല്ലെങ്കിൽ കൊരട്ടിയിൽ പോയിട്ട് കൊരട്ടിമുത്തിയുടെ അടുത്ത് പൂവങ്കൊലയുമായി പോയിക്കോളൂ, പൂവങ്കൊല വെച്ച് തുലാഭാരം നടത്തി പ്രാർത്ഥിച്ചോളൂ, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തോളൂ. പക്ഷേ നമ്മൾ പറഞ്ഞു വന്നത് നേരത്തെ ലുത്തിനിയയിൽ ഉള്ള ഞാൻ പറഞ്ഞ ഈ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിൽ ഒരു നിസ്വാർത്ഥമായ ആത്മീയതയുടെ ഒരു സ്പിരിച്വാലിറ്റിയുടെ ഒരു പ്രാർത്ഥനയുമല്ല, മറിച്ച് അതിൽ തുടിച്ചു നിൽക്കുന്നത് തികഞ്ഞ വർഗീയതയാണ്. എൻ്റെ മതത്തിൽപ്പെട്ടവരെ സഹായിക്കണമേ, ഞങ്ങൾ ക്രിസ്ത്യാനികളെ സഹായിക്കണമേ, കുറഞ്ഞ പക്ഷം അങ്ങനെയുള്ള വരികളെങ്കിലും. ഇപ്പോൾ ഞാൻ പറഞ്ഞു കുറേയേറെ മുഖസ്തുതികൾ മാത്രമാണ് ആ ലുത്തിനിയയിൽ ഉള്ളത്. അപ്പോൾ യാതൊരു അർത്ഥവും നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത അർത്ഥശൂന്യമായ കുറേ പദപ്രയോഗങ്ങളും കുറേ വിശേഷണങ്ങളും അതുമായിക്കോളൂ. പക്ഷേ ഇത്തരം വർഗീയത പ്രകടമാകുന്ന വാക്കുകളെങ്കിലും പ്രാർത്ഥനയിൽ നിന്ന് ഒഴിവാക്കാൻ നമുക്ക് കഴിയണം.